ഹലോ ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം LPUP പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും വീഡിയോസും ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തു. അപ്പോൾ ഇന്ന് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഓവറാൾ ടോപ്പിക്കാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരള ചരിത്രവും അതുപോലെ തന്നെ രാഷ്ട്രതന്ത്രവും chemistry യൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വൈദ്യുത പ്രക്ഷോഭം നടക്കുമ്പോൾ കൊച്ചിയിലെ ദിവാൻ ആരായിരുന്നു? ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് നിങ്ങൾ വായിച്ച് നിങ്ങൾക്ക് 75 ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എത്ര മാർക്ക് കിട്ടി എന്ന് നിങ്ങൾ ഇതിനോടൊപ്പം മാർക്ക് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിലവാരം കൂടെ അറിയാൻ സാധിക്കും. ഞാൻ ഇതിൻ്റെ ഉത്തരങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അപ്പം നമുക്ക് ആൻസർ നോക്കാം. ആൻസർ എന്ന് പറയുന്നത് എന്താണ്? RK Shanmugham ചെട്ടിയാണ്. വൈദ്യുത പ്രക്ഷോഭം നടക്കുമ്പോൾ കൊച്ചിയിലെ ദിവാൻ. അപ്പം വൈദ്യുത പ്രക്ഷോഭം നടക്കുമ്പോൾ കൊച്ചിയിലെ ദിവാൻ ആരായിരുന്നു എന്ന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ആരാണ് ഉത്തരം? RK Shanmugham ചെട്ടിയാണ്. അതുപോലെ തന്നെ വൈദ്യുത പ്രക്ഷോഭം നടന്ന ജില്ല ഏത്? വൈദ്യുത പ്രക്ഷോഭം നടന്ന ജില്ല ഏതാണ്? വൈദ്യുത പ്രക്ഷോഭം നടന്ന ജില്ല തൃശ്ശൂരിലാണ് വൈദ്യുത പ്രക്ഷോഭം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വൈദ്യുത സമരകാലത്ത് ശ്രദ്ധാകേന്ദ്രമായ നേതാവ് ആരാണ്? ആരാണ് നേതാവ്? ഇ ഇക്കണ്ടവാര്യറാണ് വൈദ്യുത സമരകാലത്ത് ശ്രദ്ധാകേന്ദ്രമായ നേതാവ് എന്നറിയപ്പെടുന്നത്. അടുത്തത്, വൈദ്യുത പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വ്യക്തികളിൽ പെടാത്തത് ആര്? അപ്പം നമുക്ക് അതിൻ്റെ ഓപ്ഷൻ നോക്കാം. AR Menon option, രണ്ടാം ബി ഓപ്ഷൻ എന്ന് പറയുന്നത് E Ikkanta Warrier, C option TK Velupillai, D CR ഉണ്ണിയാണ്. അപ്പോൾ ഇതിൽ പെടാത്ത ആരെന്നാണ് ചോദ്യം. ഇതിൽ വ്യക്തികളിൽ പെടാത്തതാരാണ്? TK വേലുപ്പിള്ളയാണ് ഇതിൽ വൈദ്യുത പ്രക്ഷോഭവുമായി ബന്ധപ്പെടാത്ത വ്യക്തി എന്ന് പറയുന്നത്. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം ഏതാണ്? അപ്പം തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം ഏതാണ്? എളുപ്പമുള്ള ഒരു വർഷമാണ്, 1888. അപ്പം തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത് എപ്പോൾ എന്ന് ചോദിച്ചാൽ എപ്പോഴാണ്? 1888 കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ആരായിരുന്നു? അപ്പം കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ആരായിരുന്നു? ഇക്കണ്ട വാര്യറാണ് കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത്. അടുത്തത്, ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? അപ്പം ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? ആദ്യത്തെ ജോഡി നമുക്ക് നോക്കാം. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. രണ്ടാമത്തത് കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇ ഇക്കണ്ട വാര്യർ. മൂന്നാമത്തത് തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പറവൂർ ടി.കെ. നാരായണപിള്ള. അടുത്ത് തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോൻ. ഇതിലെ തെറ്റായ ജോഡി ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ സി ആണ് തെറ്റായ ജോഡി. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പറവൂർ ടി.കെ. നാരായണപിള്ള, അത് തെറ്റായ ജോഡിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ,
ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? ഒറ്റപ്പാലം.
അടുത്തത്, ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? അപ്പം ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വരാൻ മുൻകൈയെടുത്ത ദിവാൻ ടി രാമറാവു ആണ്. ബി എന്ന് പറയുന്നത് 1925-ലാണ് കൊച്ചിൻ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത്. സി എന്ന് പറയുന്നത് മലബാറിൽ ഉള്ളവർക്ക് തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭയിൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. ഡി 1921 ഏപ്രിൽ 23 മുതൽ ഏപ്രിൽ 26 വരെയാണ് ഒറ്റപ്പാലത്ത് വച്ച് ഒന്നാം അഖില കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ആണ് തെറ്റായ പ്രസ്താവന. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വരാൻ മുൻകൈയെടുത്ത ദിവാൻ ടി രാമറാവു, അത് തെറ്റായ പ്രസ്താവന ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ രൂപീകരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? അധ്യക്ഷൻ CV കുഞ്ഞിരാമനാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ രാജപ്രമുഖ് ആരായ? അപ്പം കൊച്ചി സംസ്ഥാനത്തെ ആദ്യ രാജപ്രമുഖ് ആരായിരുന്നു?
സ്വാതി തിരുനാളാണ് തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യ രാജപ്രമുഖ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യ കേരളം എത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഐക്യ കേരളം എത്രയും വേഗം സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ഇ മൊയ്തു മൗലവിയാണ് ഐക്യ കേരളം എത്രയും വേഗം സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത്. തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന വ്യക്തികളിൽ ഉൾപ്പെടാത്തത് ആരാണ്? ഓപ്ഷൻ എ എന്ന് പറയുന്നത് Pattom Thanupillai, B T M Varghese, C V R Krishnan Ezhuthachan, D C Kesavan. അപ്പം തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമരത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന വ്യക്തികളിൽ പെടാത്തത് ആരെന്നാണ് ചോദ്യം. ഇതിൽ പെടാത്തത് ആരാണ്? പട്ടം താണുപിള്ള പെടും, ടി എം വർഗീസ് ഉൾപ്പെടും, സി കേശവൻ ഉൾപ്പെടും. ഇതിൽ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ് ഇതിൽ ഉൾപ്പെടാത്ത ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? അപ്പം ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? കൊച്ചിയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തോടെയുള്ള ഉത്തരവാദ ഭരണത്തിന് വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് കൊച്ചി രാജ പ്രജാമണ്ഡലം. കൊച്ചി രാജ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്ന 1942-ലാണ്. കൊച്ചി രാജ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ കൊച്ചി ദിവാനാണ് AFW Dixon. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് പാറവൂർ TK Narayana Pillai. ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദ്യം. അപ്പം ശരിയായ ഉത്തരം ഡി ആണ്. ഡി തെറ്റാണ്. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി ആയ വ്യക്തി അല്ല പറവൂർ TK Narayana Pillai. അപ്പം കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ് നമ്മൾ നോക്കുമ്പോൾ? കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ് കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി. അടുത്ത question, Kerala Congress socialist party രൂപീകൃതമായ വർഷം. അപ്പോൾ കേരള കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകൃതമായ വർഷമാണ് 1934 മെയ്യിലാണ് കേരള കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകൃതം ആയത്.
കേരള സ്റ്റേറ്റ് കോൺഗ്രസ് ആദ്യ വാർഷിക സമ്മേളന വേദി എവിടെയായിരുന്നു? കേരള സ്റ്റേറ്റ് കോൺഗ്രസ് ആദ്യ വാർഷിക സമ്മേളന വേദി എവിടെയാണ്? വട്ടിയൂർക്കാവിലായിരുന്നു ആദ്യത്തെ വേദി. തിരുവിതാംകൂറിൽ പുതുതായി രൂപം കൊണ്ട നിയമനിർമ്മാണ സഭ ആദ്യമായി സമ്മേളിച്ച തീയതി ഏതാണ്? 1948 മാർച്ച് 20-നാണ് ആദ്യമായി ഇത് സമ്മേളിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ പുതുതായി രൂപം കൊണ്ട നിയമനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ പ്രസിഡൻറ്റ് ആരായിരുന്നു? ആദ്യ സമ്മേളനത്തിൻ്റെ പ്രസിഡൻറ്റ് AJ John ആയിരുന്നു. തിരുവിതാംകൂറിൽ പുതുതായി രൂപം കൊണ്ട നിയമനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ പ്രസിഡൻറ്റ്. 1917 ഒക്ടോബർ വിപ്ലവത്തെപ്പറ്റി കേരളത്തിൽ ആദ്യ വാർത്ത വന്ന പത്രം ഏതാണ്? അരയൻ. അരയൻ പത്രത്തിലാണ് ഒക്ടോബർ വിപ്ലവത്തിനെ കുറിച്ച്. 1917 ഒക്ടോബർ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടതാണ്? റഷ്യൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ് ഒക്ടോബർ വിപ്ലവം. അപ്പോൾ ഈ ഒക്ടോബർ വിപ്ലവത്തിൽ കുറിച്ച് ആദ്യമായി വാർത്ത വന്ന പത്രം ഏതാണ്? അരയൻ പത്രത്തിലാണ് ആദ്യമായി വാർത്ത വന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI എന്നും CPM എന്നും രണ്ടായി പിളർന്ന വർഷം ഏതാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യനാണ്. 1964-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM, ഇന്നത്തെ Communist Party of India Marxist എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നും രണ്ടായി പിളർന്നത് എപ്പോഴാണ്? 1964-ലാണ്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് രാഷ്ട്രതന്ത്രത്തിലെ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? നമുക്ക് നോക്കാം. രാഷ്ട്ര തലവനും ഭരണത്തലവനും പ്രസിഡൻ്റായിരിക്കും. ഓപ്ഷൻ ബി, പ്രസിഡൻറ്റിന് തത്വത്തിലും പ്രയോഗത്തിലും വിപുലമായ അധികാരങ്ങളുണ്ടായിരിക്കും. ഓപ്ഷൻ സി, നിശ്ചിത കാലയളവിലേക്കാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. പ്രസിഡൻ്റാണ് നിയമനിർമ്മാണ സഭയുടെ തലവൻ. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. പ്രസിഡൻ്റാണ് നിയമനിർമ്മാണ സഭയുടെ തലവൻ. പ്രസിഡൻ്റാണ് നിയമനിർമ്മാണ സഭയുടെ തലവനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്താണ്? മന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടുന്ന മന്ത്രിസഭയും അതുപോലെ തന്നെ അതിലെ ലെജിസ്ലേറ്റീവ് അംഗങ്ങളും ചേർന്നാണ് നിയമം രൂപീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തലവനെന്ന് നമുക്കൊരിക്കലും പ്രസിഡൻറ്റിനെ പറയാൻ പറ്റില്ല. നിയമനിർമ്മാണ സഭയിൽ റോളുണ്ടെങ്കിലും പ്രസിഡൻറ്റിൻ്റെ എന്താണ് സിഗ്നേച്ചറിനാണ് എന്ത് പവറുള്ളൂ. അവിടെ എന്താണ് അംഗങ്ങളുടെ പ്രാതിനിധ്യത്തിനനുസരിച്ചാണ് നിയമം രൂപീകരിക്കുന്നത്. അടുത്തത്, പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 54 പ്രസിഡന്റൽ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിട്ടേണിംഗ് ഓഫീസറായി പ്രവർത്തിക്കുന്നത് ആരാണ്? റിട്ടേണിംഗ് ഓഫീസറായി പ്രവർത്തിക്കുന്നത് ലോക്സഭയുടെയും രാജ്യസഭയുടെയും സെക്രട്ടറി ജനറലാണ് റിട്ടേണിംഗ് ഓഫീസറായി പ്രവർത്തിക്കുന്നത്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ MLA-മാർ വോട്ട് രേഖപ്പെടുത്തുന്ന ബാലറ്റിൻ്റെ നിറം എന്താണ്? അപ്പോൾ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ MLA-മാർ വോട്ട് രേഖപ്പെടുത്തുന്ന ബാലറ്റിൻ്റെ നിറം എന്താണ്? പിങ്ക്. പിങ്ക് നിറത്തിലുള്ള ബാലറ്റിലാണ് MLA-മാർ വോട്ട് രേഖപ്പെടുത്തുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ട്രൽ കോളേജ് അംഗം അല്ലാത്തത് ആരാണ്? ഓപ്ഷൻ എ തിരഞ്ഞെടുക്കപ്പെട്ട ലോകസഭാംഗങ്ങൾ, തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യസഭാംഗങ്ങൾ, തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാംഗങ്ങൾ, നോമിനേറ്റ് ചെയ്തതും തിരഞ്ഞെടുക്കപ്പെട്ടതുമായ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗങ്ങൾ. ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? നോമിനേറ്റ് ചെയ്തതും തിരഞ്ഞെടുക്കപ്പെട്ടതുമായ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗങ്ങൾക്കാണ് ഇതിൽ ഇലക്ട്രൽ കോളേജിൽ എന്താണ് അംഗം എന്ന നിലയ്ക്ക് ബന്ധമല്ലാത്ത ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? ആർട്ടിക്കിൾ 55 രാഷ്ട്രപതിയെയും തിരഞ്ഞെടുക്കും നടപടിക്രമങ്ങളും, അതുപോലെ തന്നെ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 56 എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ 57 രാഷ്ട്രപതിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുവാനുള്ള അർഹതയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ 58 ഓപ്ഷൻ ഡി പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക പദവി സംബന്ധമായ വ്യവസ്ഥകൾ. ഇതിൽ തെറ്റായ ജോഡിയാണ് ക്വസ്റ്റ്യൻ. ഇതിൽ തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ്. ആർട്ടിക്കിൾ 58 പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക പദവി സംബന്ധമായ വ്യവസ്ഥകൾ അല്ല. അടുത്തത്, ഇന്ത്യൻ പ്രസിഡൻറ്റിനെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഇന്ത്യൻ പ്രസിഡൻറ്റിനെ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? എന്തായാലും ഇന്ത്യൻ പ്രസിഡൻ്റ് എന്ന് വെച്ചാൽ പരമോന്നത പദവിയാണ്. അപ്പം നീതിന്യായ വ്യവസ്ഥയിലിരിക്കുന്ന ആരെങ്കിലും ആയിരിക്കും ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ ആരാണ് നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തിരിക്കുന്നത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 61 ആണ്. പ്രസിഡൻറ്റിൻ്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് നീക്കം ചെയ്യുന്ന നടപടിക്രമം അറിയപ്പെടുന്ന പേരെന്താണ്? ഇംപീച്ച്മെൻ്റ് എന്നാണ്. നിയമം അല്ല, നടപടി ആരംഭിക്കുന്നതിന് മുമ്പ് പ്രസിഡൻറ്റിനെ അറിയിക്കേണ്ടതില്ല.
നടപടി ആരംഭിക്കുന്നതിന് മുമ്പ് പ്രസിഡന്റിനെ അറിയിക്കേണ്ടതില്ല എന്നത്. അടുത്തത് ഇംപീച്ച്മെൻറ്റ് എന്നത് പാർലമെൻറ്റിൻ്റെ ഒരു അർദ്ധ ജുഡീഷ്യൽ നടപടി ക്രമമാണ്. അപ്പം ഇതിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൽ നടപടി ആരംഭിക്കുന്നതിന് മുമ്പ് പ്രസിഡന്റിനെ അറിയിക്കേണ്ടത് ഇല്ല എന്നത് തെറ്റായ പ്രസ്താവനയാണ്. പ്രസിഡന്റിനെ നടപടി അറിയിക്കുന്നതിന് മുമ്പ് അറിയിക്കേണ്ടതാണ്. അപ്പം ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസിഡന്റിൻ്റെ അഭാവത്തിൽ ആക്ടിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ആരാ? അപ്പം പ്രസിഡന്റിൻ്റെ അഭാവത്തിൽ ആക്ടിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത് ആരാണ്? ഉപരാഷ്ട്രപതിയാണ് പ്രസിഡന്റിൻ്റെ അഭാവത്തിൽ ആക്ടിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത്. ഇവർ രണ്ടുപേരും ഇല്ലെങ്കിൽ പകരം ആര്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആ പദവി വഹിക്കുന്നതാണ്. പക്ഷേ ചില മാനദണ്ഡങ്ങളുണ്ട് അതിൽ. അടുത്ത ഇലക്ഷൻ സംബന്ധമായ കാര്യങ്ങളിൽ അങ്ങനെ വഹിക്കാൻ പറ്റൂ. അടുത്ത ക്വസ്റ്റ്യൻസ്, പാർലമെൻറ്റ് അംഗങ്ങളുടെ അയോഗ്യതകളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? പാർലമെൻറ്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 102 ആണ്. അടുത്തത് ക്വസ്റ്റ്യൻ നമുക്ക് അല്ലാതെ നമുക്ക് നോക്കാം. ദേശീയ അടിയന്തരാവസ്ഥ, അതുപോലെ തന്നെ പ്രസിഡന്റ് ഭരണം, സാമ്പത്തിക അടിയന്തരാവസ്ഥ 356, 365, ഇങ്ങനെ 2-3 ആർട്ടിക്കിൾ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. 360, 350. ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകൾ ഏതൊക്കെയെന്നാണ് തിരഞ്ഞെടുത്ത് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് നോക്കുമ്പോൾ ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് പറയുന്നത് 352 ആണ്. 352 ദേശീയ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രസിഡന്റ് ഭരണം, പ്രസിഡന്റിൻ്റെ ഭരണത്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതാണ്? പ്രസിഡന്റിൻ്റെ ഭരണമാകുമ്പോൾ എവിടെ വരുന്നത്? 356, 365 വരുന്നത്. അടുത്ത സാമ്പത്തിക അടിയന്തരാവസ്ഥ. അപ്പോൾ സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് 360 ആണ്. ഫിനാൻഷ്യൽ എമർജൻസി എന്ന് പറയുന്നത് 360 ആണ്. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. ദേശീയ അടിയന്തരാവസ്ഥ 352, അതുപോലെ തന്നെ 356, 365, ഇത് രണ്ടും ഏതാണ്? പ്രസിഡൻറ്റ് ഭരണത്തിനെ കുറിച്ചാണ്. ഇത് സംസ്ഥാനങ്ങളിലാണ് കൂടുതലും പ്രഖ്യാപിക്കാറുള്ളത്. അതുപോലെ തന്നെ സാമ്പത്തിക അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ എത്രയാണ്? 360 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള പ്രസിഡൻറ്റിൻ്റെ അധികാരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അപ്പം പാർലമെൻറ്റിൻ്റെ സഹായമില്ലാതെ നിയമനിർമ്മാണം നടത്തുന്ന പ്രസിഡൻറ്റിൻ്റെ അധികാരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പ്രസിഡൻസ് ഓർഡിനൻസ് ഇറക്കി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ഗവർണർ, പ്രസിഡൻസ് ഇവർക്കൊക്കെ ഉള്ള അധികാരമാണ് ഈ ഓർഡിനൻസ് എന്ന് പറയുന്നത്. അപ്പം ഇതിന് നിയമനിർമ്മാണം നടത്തുന്നതിനാണ് ഓർഡിനൻസ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ പ്രസിഡൻറ്റിൻ്റെ നയതന്ത്രാധികാരങ്ങളിൽ പെടാത്തത് ഏതാണ്? എല്ലാ രാജ്യാന്തര കരാറുകളും ഉടമ്പടികളും ചർച്ച ചെയ്യുന്നതും നിഗമനത്തിലെത്തുന്നതും പ്രസിഡൻറ്റിൻ്റെ നാമധേയത്തിലാണ്. അടുത്തത്, രാജ്യാന്തര സഭകളിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത് പ്രസിഡൻ്റാണ്. ഇന്ത്യൻ പ്രതിരോധ സഭയുടെ പരമാധികാരിയാണ് പ്രസിഡൻറ്റ്. അംബാസഡർമാരെയും ഹൈക്കമ്മീഷണർമാരെയും അയക്കുന്നതും സ്വീകരിക്കുന്നതും പ്രസിഡൻറ്റിൻ്റെ പേരിലാണ്. ഇതിൽ പ്രസിഡൻറ്റിൻ്റെ അധികാരങ്ങളിൽ പെടാത്തതാണ് ഏത്? ഇന്ത്യൻ പ്രതിരോധ സഭയുടെ പരമാധികാരി എന്നറിയപ്പെടുന്നത് പ്രസിഡൻ്റാണ്. ഇത് പ്രസിഡൻറ്റിൻ്റെ നയതന്ത്ര അധികാരങ്ങളിൽ പെടാത്ത ഒരു വസ്തുതയാണ്. അടുത്തത്, മറ്റൊരു രാജ്യവുമായി യുദ്ധം പ്രഖ്യാപിക്കുന്നതിനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ്. ഇത് രാഷ്ട്രപതിയുടെ ഏത് അധികാരത്തിലാണ് പെടുന്നത്? അപ്പോൾ രാഷ്ട്രപതിയാണ് മറ്റൊരു രാജ്യവുമായി യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇത് ഏത് അധികാരത്തിലാണ് പെടുന്നത്? മിലിറ്ററി അധികാരങ്ങളിലാണ് പെടുന്നത്. അപ്പം രാഷ്ട്രപതിയുടെ എന്താണ് മിലിറ്ററി. അപ്പം സ്വാഭാവികമായിട്ടും മന്ത്രിസഭയും പ്രധാനമന്ത്രിയൊക്കെ ശുപാർശ ചെയ്താൽ മാത്രമേ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താൻ പറ്റൂ. അപ്പോൾ ആ അധികാരം വരുന്നത് ഏതാണ്? മിലിറ്ററി അധികാരങ്ങളിലാണ് വരുന്നത്. അടുത്തത്, അധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ നിയമ വിശകലനത്തിന് വിധേയമാക്കാം എന്ന് തെളിയിച്ച കേസ് ഏതാണ്? ഏത് കേസിലാണ് പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ നിയമ വിശകലനത്തിന് വിധേയമാക്കാം എന്നതിനെക്കുറിച്ചുള്ള കേസ് ഏതാണ്? കൂപ്പർ കേസിലാണ്. അടുത്തത്, സുപ്രീം കോടതി ഉൾപ്പെടെ ഇന്ത്യയിലെ ഏത് കോടതി നൽകുന്ന ശിക്ഷയും നിർത്തിവെക്കാനോ ഇളവ് ചെയ്യാനോ മാപ്പ് നൽകാനോ ഒക്കെ ഉള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. ഈ ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 72 പ്രകാരമാണ് രാഷ്ട്രപതിക്ക് ഇത്തരമൊരു അധികാരം ഉള്ളത്. അടുത്തത്, വീറ്റോ എന്ന ലാറ്റിൻ പദത്തിനർത്ഥം എന്താണ്? വീറ്റോ എന്ന് വെച്ചാൽ എന്ന വീറ്റോ അധികാരം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം വീറ്റോ അധികാരം, വീറ്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്താണ്? തടയുക. വീറ്റോ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥമാണ് തടയുക. അടുത്തത്, രസതന്ത്രവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ്, തന്മാത്രകളെക്കുറിച്ചാണ്. നമുക്ക് നോക്കാം. പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആൻറ്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആരാ? അപ്പോൾ പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആൻറ്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? പോൾ ഡിറാക്കാണ് പ്രവചിച്ചത്. അടുത്തത്, റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ, ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക നിർദ്ദേശിച്ചത് റൂദർഫോർഡാണ്. ആൽഫ പാർട്ടിക്കിൾ സ്കാറ്ററിംഗ് പരീക്ഷണത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പോസിറ്റീവ് ചാർജും ആറ്റത്തിലെ മാസിൻ്റെ ഭൂരിഭാഗവും വളരെ ചെറിയ മേഖലയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആറ്റത്തിന് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നത് നിശ്ചിത ഓർബിറ്റുകളിൽ ആണ്. ഇതിൽ തെറ്റായ പ്രസ്താവന, റൂദർഫോർഡ് മാതൃകവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ആണ് ചോദിച്ചത്. അപ്പം ഇതിൽ ഡി ആണ് തെറ്റ്. കാര്യം എന്താണ്? റൂദർഫോർഡ് എന്താണ് ഒരു നിശ്ചിത ഷെല്ലിലൂടെ കറങ്ങുന്നുവെന്ന് ഇലക്ട്രോണുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അടുത്ത്, ഒരു ഓർബിറ്റ് ഷെല്ലിൽ ഉൾക്കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? അപ്പോൾ ഒരു ഓർബിറ്റ് ഷെല്ലിൽ ഉൾപ്പെടുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 2n square. 2n square എന്ന് പറയുന്ന ഫോർമുല ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. വെച്ചാൽ ഒന്നാമത്തെ ഓർബിറ്റിലാണെങ്കിൽ എന്താണ്? 2 into 1 square, 2 into 1 square, 2 into 1 square കിട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 2 കിട്ടും. അതുപോലെ തന്നെ എന്താണ്, രണ്ടാമത്തെ ഓർബിറ്റിലാണെങ്കിൽ എന്താണ്? 2 into 2 square എത്രയാണ്? രണ്ടിൻ്റെ സ്ക്വയർ 4, 8. അപ്പം എത്ര കിട്ടും നമുക്ക്? 8 കിട്ടും. അപ്പം 2n square എന്ന് പറയുന്ന ഫോർമുല ഉപയോഗിച്ചാണ് ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു ഓർബിറ്റിൽ കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം നമ്മൾ എന്ത് ചെയ്യുന്നത്? കണ്ടുപിടിക്കുന്നത്. എം ഷെല്ലിൽ ഉൾപ്പെടുത്താവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം L M N ഇങ്ങനെയാണ് ഷെല്ലിൻ്റെ വിന്യാസം പോകുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് നോക്കാം. എം ഷെല്ലിൽ ഉൾപ്പെടേണ്ടതാണ്. അപ്പം എം ഷെല്ലാകുമ്പോൾ ഏതാണ് വരുന്നത്? മൂന്നാമത്തെ ഷെല്ല്. അപ്പോൾ ആൻസർ എത്രയാണ് നമുക്ക് കിട്ടുന്നത്? ആണ് കിട്ടുന്നത് 18 നമുക്കിവിടെ ആൻസറായി നമുക്ക് ലഭിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വാതകങ്ങളിൽ കൂടിയുള്ള വൈദ്യുത ചാലനത്തിൻ്റെ സൈദ്ധാന്തികവും പരീക്ഷണാത്മകവുമായ അന്വേഷണങ്ങൾക്ക് ജെ ജെ തോംസൺ ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച വർഷം എപ്പോഴാണ്? അപ്പം ജെ ജെ തോംസൺ ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. വർഷം എപ്പോഴാണ്? 1906 ലഭിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, തെറ്റായ ജോഡി കണ്ടുപിടിക്കുക. ഓപ്ഷൻ എ എന്ന് പറയുന്നത് എന്താണ്? ക്വാണ്ടം സിദ്ധാന്തം കണ്ടുപിടിച്ച മാക്സ് പ്ലാങ്കിന് നോബൽ പ്രൈസ് ലഭിച്ച വർഷം 1918 ലൂയി ഡെബ്രോളിക്ക് ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച 1930-ലാണ്. നീൽസ് ബോറിന് ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച 22-ലാണ്, 1922-ലാണ്. ഹെയ്സൺബർഗിന് ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് 1932-ലാണ്. ഇതിൽ തെറ്റായ ജോഡി ഏതെന്നാണ് ചോദ്യം. തെറ്റായ ജോഡിയാകുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ലൂയി ഡി ബ്രോളിക്ക് ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചതാണ് തെറ്റ്. 1930-നല്ല ലഭിക്കുന്നത്. ഇനി തൊട്ട് മുമ്പുള്ള ഉത്കൃഷ്ട മൂലകം ഏതാണ്? അപ്പോൾ സോഡിയത്തിന് തൊട്ട് മുമ്പുള്ള ഉത്കൃഷ്ട മൂലകം ഏതാണ്? സോഡിയത്തിന് തൊട്ട് മുമ്പ് വരുന്നത് നിയോൺ കഴിഞ്ഞിട്ടാണ് സോഡിയം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏതാനും മൂലകങ്ങളുടെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോൺ വിന്യാസം നൽകിയിട്ടുണ്ട്. ഇതിലെ പ്രതീകങ്ങൾ യഥാർത്ഥമല്ല. ഇവയിൽ എസ് ബ്ലോക്ക് മൂലകം ഏതാണ്? അപ്പം പ്രതീകങ്ങൾ നമ്മൾ നോക്കേണ്ടത് ഇതിൽ എസ് ബ്ലോക്ക് മൂലകം ഏതെന്നാണ് ചോദ്യം. P 3s2, അതുപോലെ തന്നെ B 3d1 4s2, R 2s2 2p5, D എന്ന് പറയുന്നത് എസ് മൂലകമാണ്, 3s2 3p5 ആണ്. അപ്പോൾ ഇതിൽ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോൺ വിന്യാസമാണ് തന്നിരിക്കുന്നത്. ഇതിൽ എസ് ബ്ലോക്ക് മൂലകം ഏതാണ്? എസ് ബ്ലോക്ക് മൂലകമായിട്ട് ഇതിൽ വരാൻ സാധ്യതയുള്ളത് 3s2 ആണ് ഇതിൽ എസ് ബ്ലോക്ക് മൂലകമായി വരുന്നത്. അടുത്തത്, ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക് നമ്പരുമുള്ള ആറ്റങ്ങളെ അറിയപ്പെടുന്ന പേര്. അപ്പോൾ ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക് നമ്പരുമുള്ള ആറ്റങ്ങളെ അറിയപ്പെടുന്ന പേര് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഐസോബാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ള മൂലകം ഏതാണ്? ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ള മൂലകം ഏതാണ്? ടിന്നാണ്. ടിന്നിനാണ് ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ ഉള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമുക്ക് തുടർന്നും LP UPയുമായി ബന്ധപ്പെട്ട വിജ്ഞാനപരമായ മറ്റു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.